എടാ ടിന്റു, നീ എന്താടാ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്? നിനക്ക് ഈ പത്രം ഒന്നെടുത്ത് വായിച്ചൂടെ?
വൈകിട്ട് വായിക്കാം.
എങ്കിൽ കുറച്ച് വെള്ളമെടുത്ത് ആ വാഴ നനയ്ക്ക്.
വൈകിട്ട് നനയ്ക്കാച്ചാ.
എന്നാ പിന്നെ നിന്റെ പുസ്തകങ്ങളൊന്ന് അടുക്കി വെക്ക്.
ഓ, അത് വൈകുന്നേരം ചെയ്യാച്ചാ.
അതെന്താടാ എല്ലാ ജോലിയും വൈകുന്നേരത്തേക്ക് വെക്കുന്നത്? എല്ലാം കൂടെ നീ എങ്ങനെ ചെയ്യാനാ?
അത് ശരിയാണല്ലോ. ആ, അതുകൊണ്ട് ഈ പറഞ്ഞതെല്ലാം നാളെ രാവിലെ ചെയ്യാം.
ഓ, ഇങ്ങനെയൊരു മടിയനെയാണല്ലോ എനിക്ക് മകനായി കിട്ടിയത്. എടാ, ഞാൻ പറയുന്നത് നീ അനുസരിക്കോ?
അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
എങ്കിൽ ഈ വീടെല്ലാം തൂത്തുവാരി വൃത്തിയാക്ക് വേഗം.
അയ്യേ, തൂത്തു വാരാനോ? ഞാനോ? അയ്യേ, ഞാനൊരാണല്ലേ അച്ഛാ.
എടാ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. നിലം തൂത്തുവാരിയെന്ന് വെച്ച് നിനക്കൊന്നും സംഭവിക്കില്ല.
ഓക്കെ, ഞാൻ ചെയ്യാം. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാ അച്ഛനും അനുസരിക്കണം.
പറ.
ഞാൻ നിലം തൂത്തു വാരുമ്പോഴേക്കും അച്ഛൻ തൊഴുത്തിലെ ചാണകമെല്ലാം വാരി കൊട്ടയിൽ നിറച്ച് തെങ്ങിനിടണം.
അയ്യേ, ചാണകോ?
എന്താ ഒരു കയ്യേ. അതെ, ഏത് ജോലിക്കും അതിൻ്റെതായ മാന്യത ഉണ്ടച്ചാ. 10 കൊട്ട ചാണകം വാരിയെന്ന് വെച്ച് അച്ഛനൊന്നും സംഭവിക്കില്ല.
അതെ, നീ കൂടുതൽ ആളാവല്ലേ. എടാ, ഒഴിവുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്ത് ശീലിച്ചാൽ അത്രയും ലാഭം. നീ പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാവുമെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല.
ശരി അച്ഛാ, ഞാനൊരു ജോലിക്ക് പോവാ.
എന്ത് ജോലിയാ നീ കണ്ടുവച്ചത്?
ബസ് സ്റ്റാൻഡിലെ സായാഹ്ന പത്രം വിൽക്കുന്ന ജോലി എങ്ങനെയുണ്ടച്ചാ?
കൊള്ളാം, നാളെ മുതൽ തുടങ്ങിക്കോ നിന്റെ ജോലി.
ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. 6 പേർ ബസ്സിൽ വഞ്ചിതരായി. 6 പേർ നിർത്തിയിട്ട ബസ്സിൽ വഞ്ചിതരായി.
6 പേർ വഞ്ചിതരായോ? ഒന്ന് വാങ്ങിക്കളയാം. മോനെ, ഒരു പേപ്പർ എനിക്ക് താ. ഇതില് നീ പറഞ്ഞ വാർത്ത ഇല്ലല്ലോടാ. ആളെ പറ്റിക്കാൻ ഇറങ്ങിയതാണല്ലേ. എന്റെ കാശ് താടായക്കാ.
ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. നിർത്തിയിട്ട ബസ്സിൽ ഒരാൾ കൂടെ വഞ്ചിതനായി. 7 പേർ വഞ്ചിതരായി. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത.
Tintumon rocks. D&D rocks. A Tintumon rocks. A D&D rocks.
ഇന്നലെ എന്റെ മാമന്റെ വീട്ടിലൊന്ന് പോയി. മാമനെ, ഗൾഫ് സുമേഷ്, എന്തായിരുന്നു സൽക്കാരം! എന്തൊക്കെ ഉണ്ടായിരുന്നു? ദാ കേട്ടോ, കടായി ബിരിയാണി, ചിക്കൻ ടിക്ക, കാട സൂപ്പ്, മട്ടൻ ലിവർ, ബീഫ് ഉലർത്തിയത്. ഹോ, ആ ബീഫിന്റെ ഒരു രുചി, വിരല് കടിച്ചു പോവും. ബീഫ് ഒരു പ്രത്യേക രീതിയിലാ വെച്ചത്. കുരുമുളകൊക്കെ ഇട്ട് നല്ല കച്ച കച്ച കച്ചാന്ന്. ഒന്ന് നിർത്തടാ, അല്ലെങ്കിൽ തന്നെ വിശക്കുന്നു, അതിനിടയിലാ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നാളെ ഇതുപോലത്തെ ബീഫ് ഉണ്ടാക്കി തരാൻ. ആ, എന്റെ അമ്മയോട് പറഞ്ഞു നോക്കാം.
അച്ഛാ, നമുക്ക് കുറച്ച് ബീഫ് മേടിക്കാം, എന്ത് പറയുന്നു?
മിണ്ടാതിരി, കഴിഞ്ഞ ആഴ്ചയിലല്ലേ ചിക്കൻ ബിരിയാണി വെട്ടി വിഴുങ്ങിയത്. എന്തായാലും പോത്തിറച്ചി വീട്ടിൽ കയറ്റുന്ന പ്രശ്നമില്ല.
അച്ഛാ, ഒടുക്കത്തെ ടേസ്റ്റാ അതിന്. കുരുമുളകൊക്കെ ഇട്ട് കച കച കചാന്ന് വെക്കണം.
കൊതിപ്പിക്കുന്നോടാ, നടക്കടാ.
അച്ഛാ അച്ഛാ, ഉച്ചക്ക് എന്തെങ്കിലും ഒന്ന് കടിച്ചു പറിക്കാതെ ഒരു രസമില്ല.
എന്നാ മേടിച്ച് കളയാം. 1/2 കിലോ മുരിങ്ങാക്കായ കടിച്ചു വലിക്കാൻ ബെസ്റ്റാ.
അര കിലോ ഞാൻ മേടിച്ചടാ 1 കിലോ ബീഫ്. ഇന്നുച്ചക്ക് അടിപൊളി. ഭാഗ്യവാൻ. ടോണി, നീയൊരു സഹായം ചെയ്യുവോ? നീ നിന്റെ അടുക്കളയുടെ ജനൽ ഒന്ന് തുറന്നിടുവോ? എന്തിനാടാ? എടാ, ബീഫിന്റെ മണമെങ്കിലും അടിക്കൂലോ, അതും ആസ്വദിച്ച് ചോറ് കഴിക്കാന്ന് കരുതിയ. കിലോക്ക് 110 രൂപയാ. അതിന് ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ. സുഖമായി കഴിച്ചു, thanks. അതൊക്കെ ശരി, നീ കാശെടാ. മണത്തിന് കാശ് ചോദിക്കുന്നു സാമദ്രോഹി. ഒരു മിനിറ്റേ. ഇതെന്താ? ഇത് സമ്പാദ്യപ്പെട്ടിയാ, ഫുൾ കോയിൻസാ. ഒരു 500 രൂപെങ്കിലും കാണും. ശരി ശരി, വേഗം കാശെട. ഒരു നിമിഷം. ശബ്ദം കേട്ടോ? കേട്ടോ, കേട്ടല്ലോ. മണത്തിന് ഈ ശബ്ദം തന്നെ ധാരാളം.